അന്നന്ന് അധ്വാനിച്ചിട്ട് അന്നു കിട്ടുന്ന ഒരു വേദന കൊണ്ട് ജീവിക്കുന്നു ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നിലുണ്ടാകും ബുദ്ധി ഉണ്ടാകാം ഉമ്മ ഉണ്ടാകാം കുട്ടികൾ ഉണ്ടാകാം പഠിക്കുന്ന കുട്ടികൾ കുട്ടികളുണ്ടാവാം അപ്പോൾ ഈ നാന്നൂറ് പേര് ജോലി ചെയ്യുന്നത് വളരെ തുച്ഛമായ ശമ്പളത്തിലാണ് അതും നിലച്ചുപോയി വ്യാപാരികളുടെയും വ്യവസായയും കാര്യം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് പക്ഷെ എന്നെപ്പോലെ ചെറിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ അവരെയും കൂടി പരിഗണിക്കണം നമ്മള് നമ്മുടെ വീടുകളിൽ സ്വാതന്ത്ര്യ കിറ്റുകളും ഭക്ഷണ സാധനങ്ങളും എത്തിച്ച ഒരു പുനരധിവാസ ഒരു പാക്കേജ് ഉണ്ടാക്കി ഓരോ കുടുംബത്തിലേക്കും എന്താണ് കൊടുക്കാൻ പറ്റുന്നത് സംഖ്യയായിട്ടോ ഭക്ഷണ സാധനങ്ങളായിട്ടോ കാരണം എനിക്കറിയുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട് മൂത്ത മകളും കല്യാണപ്രായമായവരുണ്ട് ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയാതെ അധ്വാനിക്കാൻ വേണ്ടി പുറത്ത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മാക്സിമം മുന്നൂറ് രൂപയൊക്കെയാണ് എന്ത് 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 രൂപയ്ക്ക് ബില്ലാണ് അടക്കേണ്ടത് വിദ്യുശക്തിയുടെ ബില്ലാണ് അടക്കേണ്ടത് വില കൂടി വരുന്ന സാധാരണക്കാർ ഭക്ഷണ സാധനങ്ങളോ സാധനങ്ങളാണോ വാങ്ങിയിരിക്കേണ്ടത് സ്കൂളിൽ ഫീസാണോ കൊടുക്കേണ്ടത് എന്താണ് ചെയ്യേണ്ടത് അങ്ങനെ നട്ടതെയ്യുന്ന നാനൂറോളം തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് അത് ഉത്തരവാദപ്പെട്ടു വരാൻ ഞാൻ ഇന്നലെ മുതൽ രാത്രി വരെ അവിടെ ആളുകയും അതിന് വേണ്ടിപാട് കഷ്ടപ്പെട്ടുണ്ട് ഇത്രയും തീ പിടിക്കാതെ രക്ഷപ്പെട്ടത് നാല്പത്തി അഞ്ചോളം ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് അത് മഞ്ഞ ഭാഗത്തേക്ക് ഒരു പിക്കപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് ആ സത്യമാരം മറന്നുപോയത് വേറൊന്ന് നമ്മുടെ ഒരു വാഹനം രണ്ട് മാസം ഉപയോഗിക്കാതിര ഗ്യാസ് സ്റ്റൗ രണ്ട് മാസം ഉപയോഗിക്കാതിരുന്നാൽ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിങ് ഫയർഫോഴ്സിന്റെ ഭാഗത്തും തുടക്കത്തിൽ ഇല്ലാതിരുന്നിട്ടില്ല എന്നുള്ള സത്യം മറച്ചു വെച്ചുകൂടാം നാം എന്ത് തന്നെ മറച്ചു വെച്ചാലും രണ്ട് ഫയർഫോഴ്സ് വന്നിരുന്നു അതിൽ ഒന്നിന് മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ ഒന്ന് വെറുതെ നോക്കുകൂത്തി ഒന്നേ ഉള്ളൂ ഇനി ഈ സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല അത് നമ്മൾ എല്ലാവരും ഓടി വെച്ചിട്ടും കാര്യമില്ല ജനപ്രതിനിധികളായാലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായാലും ഞാൻ അതിൽ ആദ്യമൊരു അവസാനം ഉണ്ടായ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ സത്യം വിളിച്ചു പറയാതിരിക്കാൻ കഴിയില്ല വളരെ നഷ്ടപ്പെട്ടു വളരെ വിഷ വിഷമിച്ചിട്ടില്ലായിരുന്നു എന്നാലും റബിന്റെ തൊഫീക്കോടുകൂടി ജീവഹാനി ആർക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ സത്യമാണ് ആരും അപകടം പറ്റിയിട്ടില്ല ഈ കത്തുന്ന കൂട്ടിനെ ഞാൻ തന്നെയാണ് ഷാലിമാർ മുകളിലേക്ക് പോയിട്ട് തീ കുടിച്ചെടുത്ത് എല്ലാം പറഞ്ഞു ഹാൻഡ് ബാഗും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ട ഒരുപാട് സ്റ്റാഫുകൾ സ്ത്രീ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു അവൻ കുറെ ആൾക്കാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പൊ അതൊന്നും നിങ്ങളുടെ കൊടുക്കണ്ട പക്ഷേ ഇത് പുനരധിവാസ പേക്ക് ഉണ്ടാക്കണം വ്യവസായികൾക്കും വ്യാപാരികൾക്കും മാത്രമല്ല എന്നെ പോലെ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഇത്രയൊക്കെ